തആല നിശ്ചയിച്ച വഴിയിൽ കൂടി പോണം, ഇല്ലെങ്കിൽ കിട്ടൂല. നമ്മുടെ കല്യാണങ്ങൾ പോലും സാധു ആവുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം എന്താ പറയുക, Mahar വിവാഹത്തിന്റെ ഒരു ഷർത്തല്ലേ? ഷർത്താണ്, വിവാഹത്തിന്റെ ഒരു ഷർത്താണ് Mahar. ആ Mahar ഇല്ലെങ്കിൽ ആ വിവാഹം സാധുവാകൂല എന്നാണ് എന്റെ ഗുരുനാഥന്മാർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. എങ്കില് നമ്മളൊക്കെ കല്യാണത്തിന് വലിയൊരു തകരാറുണ്ട്, Mahar തന്നെ തകരാറുണ്ട്. എവിടെ തകരാറ് നിങ്ങൾ? ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളിങ്ങനെ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ബസ് കത്തിക്കുമ്പോഴേ ഒരു കണ്ണൊട്ടൻ വലിയൊരു പാത്രമായിട്ട് നമ്മളെ മുമ്പിൽ, എന്റെ മുമ്പിൽ വന്നു, സാർ വിശക്കുന്നുണ്ട്, വല്ലതും തരണം. ഞാൻ ഓന്റെ പാത്രത്തിലേക്ക് നോക്കിയപ്പോ കുറെ ചില്ലറ പൈസ ഉണ്ട്. ഞാൻ എന്റെ കീശങ്ങനെ തപ്പിയിട്ട് 2 ഉറുപ്പ്യന്റെ ഒരു കൊട്ടൻ ഒരു നാണയം എടുത്തിട്ട് എല്ലാരും കാണെ ആ പാത്രത്തിക്ക് ഉറക്കം അങ്ങോട്ട് ഇട്ടിട്ടേ പറഞ്ഞു. ആൾക്കാരൊക്കെ നോക്കി, എന്തേ ഇപ്പൊ ഒന്നുമില്ല, ഞാൻ 2 ഉറുപ്പ്യ കൊടുത്താണ്, എല്ലാവരും കണ്ട് ഞാൻ 2 ഉറുപ്പ്യ കൊടുത്തേ. അങ്ങനെ പിന്നെ ഞാൻ മെല്ലെ ഓന്റെ പിന്നാലെ അങ്ങനെ പോയിട്ട് ആരും കാണാതെ ഒരു പിടി ഇങ്ങോട്ട് വാരി ഓന്റെ പാത്രത്തിൽ നിന്ന്, ആരും കണ്ടില്ല. ഞാൻ മെല്ലെ ബാത്റൂമിന്റെ അപ്പുറത്ത് പോയിട്ട് എണ്ണി നോക്കി, 20 ഉറുപ്പ്യുണ്ട്, ഒരു വാലലിൽ കിട്ടിയതാ. അതും കീശിലിട്ട് ഞാൻ അടുത്ത ബസ് കയറി. ഞാൻ എത്ര ഓന് കൊടുത്തേ? 2 റുപ്യ. ഞാൻ എത്ര വാരിയത്? 20 റുപ്യ. ഞാൻ ഓന് 2 റുപ്യ കൊടുത്തു എന്നാ പറയണ്ടേ? ഓന്റെ 18 ഞാൻ കട്ടു എന്നാ പറയണ്ടേ? 2 ഉറുപ്പ്യന്റെ ഒരു വള മഹറായിട്ട് മേശപ്പുറത്ത് വെച്ച് നിക്കാഹ് നടത്തിയിട്ടേ ആ പെണ്ണിനെ കൊണ്ടുപോകുമ്പോ ആ 2ന്റെ 10 ഇരട്ടി 20 പവന്റെ സ്വർണം പെണ്ണിന്റെ ബാപ്പാന്റെ സ്ത്രീധനം വാങ്ങിയിട്ട് നമ്മൾ പോകുമ്പോഴേ സത്യത്തിൽ നമ്മൾ ആരെ പറ്റിച്ച്? പടച്ചോനല്ലേ? പടച്ചോനെ, ഞാൻ തജ്ജ് പറഞ്ഞ പോലെ പെണ്ണിന് Mahar കൊടുത്താട്ടോ കെട്ടണേ. പടച്ചോൻ പൊട്ടനാണെങ്കിൽ രക്ഷപ്പെടാം. എങ്ങനെ? പന്തലിൽ വെച്ച് കൊടുക്കണേ മാത്രം പടച്ചോൻ കാണുക, എറേപ്പുറത്ത് കൂടെ കൊണ്ടുപോണേ പടച്ചോൻ കാണാതെക്കുക. ആ ജാതി ഒരു പൊട്ടനാണ് നമ്മുടെ റബ്ബെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. അല്ലെങ്കിൽ ഈ കൊടും ചതിക്ക് നാളെ റബ്ബിന്റെ മുമ്പിൽ കയ്യും കെട്ടി നിന്ന് നമ്മൾ മറുപടി പറയണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണേ അതിന്റെ ആ നിജസ്ഥിതി, അതിന്റെ ധാർമ്മികത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇസ്ലാം പറഞ്ഞത് കല്യാണം കഴിക്കുമ്പോ പുരുഷന്റെ ചെലവിൽ പുരുഷൻ സ്ത്രീക്ക് നിർബന്ധമായ Mahar കൊടുത്തുകൊണ്ട് അവൾ ഇഷ്ടപ്പെടുന്ന Mahar കൊടുത്ത് അവളെ കെട്ടിക്കൊണ്ടുപോകണമെന്ന് ഇസ്ലാം മതം പറഞ്ഞിട്ട് നമ്മൾ പെണ്ണിന്റെ പക്കൽ നിന്ന് വലിയതായിട്ട് സംഖ്യ ഈടാക്കി. പൊന്നാര സഹോദര, ഒരു വിവാഹം ഇസ്ലാമികമായി നടക്കുമ്പോഴേ ആ വിവാഹത്തിൽ പെണ്ണിനോ പെണ്ണിന്റെ കുടുംബത്തിനോ അരപ്പൈസന്റെ ചെലവുണ്ടാവൂല. അത് കേട്ടില്ല നിങ്ങള്? പെണ്ണിനോ പെണ്ണിന്റെ കുടുംബത്തിനോ കാൽ കാശിന്റെ ചെലവുണ്ടാവൂല ഒരു കല്യാണത്തില്. അഥവാ ഒരു കല്യാണത്തിൽ പെണ്ണിനോ പെണ്ണിന്റെ വീട്ടുകാർക്കോ ചെലവുണ്ടാകുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ നിങ്ങള്? ഈ കല്യാണം ട്രാക്ക് മാറിയാണ് പോണതെന്നാ.
അപ്പൊ കല്യാണ സദ്യ കൊടുക്കണ്ടേ? കല്യാണ സദ്യ കൊടുക്കാൻ ഇസ്ലാം ആരെ ഏൽപ്പിച്ചാ നിങ്ങള്? ആണിനെ ഏൽപ്പിച്ചേ. പെണ്ണോ പെണ്ണിന്റെ വാപ്പെ കൊടുക്കുന്ന സദ്യ ഇസ്ലാമിലെ സുന്നത്തായ വലീമത്ത് അല്ല. വലീമത്ത് കൊടുക്കണ്ടേ പുരുഷനല്ലേ? അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് നബി പറയാണ്, ഔലിം വലോ ബി ഷാത്തിൻ, ഒരാടിനെങ്കിലും അറുത്തിട്ട് ഒരു വലീമത്ത് കൊടുക്കണോന്നാ പറഞ്ഞേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കല്യാണം കഴിച്ചത് എത്ര കഴിച്ചു? ആ കല്യാണം കഴിച്ച ഏതെങ്കിലും ഒരു കല്യാണത്തില് ആ പെണ്ണിന്റെ വീട്ടുകാര് ഒരു അരക്ലാസ് പായസം ഉണ്ടാക്കി നാലാളെ വിളിച്ചങ്ങൾ കേട്ടുക്കണോ? നബിയെ കൊടുത്ത് വലീമത്ത് കൊടുത്ത്. വലീമത്ത് കൊടുക്കണ്ടേ പുരുഷനാ. പെണ്ണിന്റെ വാപ്പ കൊടുക്കണ സ്വത്ത് ആ സദ്യ ഉണ്ടല്ലോ, അതിനെ വലീമത്ത് എന്ന് പറയില്ല. അത് തന്റെ വീട്ടിലേക്ക് ആൾക്കാർ വന്നപ്പോ അദ്ദേഹം സൽക്കരിച്ചു എന്നല്ലാതെ അതിന് വലീമത്ത് അറിയാൻ പറ്റൂല. ഈ വലീമത്തിന് പിന്നൊരു പ്രശ്നമുണ്ട്. ഒരു കാര്യം പറയുമ്പോ തീർത്ത് പറഞ്ഞു പോകാം. എന്താ പ്രശ്നം നിങ്ങള്? സത്യത്തിൽ ഈ വലീമത്ത് കൊടുക്കണ്ടേ എപ്പോഴറിയോ? റസൂലുള്ളാന്റെ ചര്യ നമ്മൾ പരിശോധിക്കുമ്പോഴൊക്കെ വലീമത്ത് കൊടുത്ത എപ്പോഴാ നിങ്ങള്? ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിച്ചതിന്റെ പിറ്റേ ദിവസം റസൂല് വലീമത്ത് കൊടുത്ത്. ഒക്കെ സത്യത്തില് നമ്മളെ നാട്ടിൽ ഈ കല്യാണം കഴിഞ്ഞ് പിറ്റേന്നൊരു സൽക്കാരല്ലേ, സത്യത്തിൽ ഈ സൽക്കാരാണ് വലീമത്ത്. ഭാര്യയും ഭർത്താവും നിക്കാഹ് കഴിഞ്ഞ് ഒരുമിച്ച് ജീവിച്ചതിന്റെ പിറ്റേന്നാണ് വലീമത്ത് കൊടുത്തത്. അതാണ് സത്യത്തിൽ വലീമത്ത്. അപ്പൊ നമ്മൾ കൊടുക്കണതോ? നമ്മളെ സദ്യ നിക്കായപ്പോഴൊക്കെ 3 മണിക്ക്, ബിരിയാണി ചെമ്പ് 10 മണിക്ക് പൊട്ടിച്ചിക്കണ്. എന്നിട്ട് വന്നോല് വന്നോല് ചോറുന്ന് അങ്ങനെ പോവുക. ഈ നിക്കാഹ് നടക്കുന്നല്ലോ ഉറപ്പുണ്ടോ 3 മണിക്ക്? അപ്പൊ ഈ തിന്ന ചോറ് ഞങ്ങൾ ഏത് കൂട്ടത്തിലാ കൂട്ടുക? എനിക്കത് കാണുമ്പോ വേറൊരു സംഭവം തോന്നാറുണ്ട്. ഇപ്പൊ നമ്മളൊരു രോഗിനെ കാണാൻ വേണ്ടി ചെന്നേ, അത്യാസന്ന നിലയിൽ അങ്ങനെ ഓക്സിജൻ കൊടുത്തു കൊടുക്കുക, വെന്റിലേറ്ററില, അത് കണ്ട് എടുത്താ മൂപ്പര് മരിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു നാളെ രാവിലെയോട് കൂടി എന്തായാലും സംഗതി തീരും, നമ്മക്കാണെങ്കിൽ രാവിലെ പോകാണ്ട്, എന്നാലേ ഇപ്പൊ തന്നെ നിസ്കരിച്ചു പോവുക, കാരണം രാവിലെ ഇപ്പം നിസ്കരിച്ചാൽ നമ്മൾ ഉണ്ടാവൂല എന്ന് പറഞ്ഞ് മരിക്കണതിന് മുമ്പ് അഡ്വാൻസ് ആയിട്ട് നിസ്കരിച്ചു പോണ മനുഷ്യനെ പോലെ തന്നെയാണ് ഈ നിക്കായതിന് മുമ്പ് ഈ ചോറ് തിന്നു പോണ മനുഷ്യന്റെ അവസ്ഥ. പോട്ടെ, അത് വേറെ വിഷയം. ഇവിടെ മഹറിലേക്ക് നിങ്ങൾ തിരിച്ചു വരും. ഈ Mahar എങ്ങനെ സാധുവാകുക? പെണ്ണിന് സ്വത്ത് കൊടുത്ത് പെണ്ണിനെ കെട്ടേണ്ടടത്ത് പെണ്ണിന്റെ സ്വത്ത് കൊണ്ട് പുരുഷൻ പെണ്ണിട്ടെന്ന് പറഞ്ഞാല് അതെങ്ങനെ സാധുവാകുക? ഒരു കഥ ഉണ്ട് നമ്മളെ നാട്ടിലൊക്കെ, ഒരു മൊല്ലാക്കാന്റെ കഥ. മൊല്ലാക്കക്ക് 4 പെൺകുട്ടികളുണ്ടായിരുന്നു. 4 പെൺകുട്ടികളും വിവാഹപ്രായം എത്തിയിരിക്കുന്നു, കല്യാണം നടക്കണില്ല, കാരണം പൈസയില്ല, ചൊറുക്കൂല്ല. അങ്ങനെ മൂത്ത മകൾക്കൊരു കല്യാണം വന്നപ്പോ മൊല്ലാക്ക മഹലിൽ എല്ലാവരോടും പറഞ്ഞു, കമ്മിറ്റിനോട് പറഞ്ഞു, എന്നെ സഹായിക്കണം. അവസാനം കമ്മിറ്റിക്കാർ കൂടിയിട്ട് തീരുമാനിച്ചു, ആവശ്യമായ സ്വർണം ഞമ്മക്ക് കൊടുക്കാം, പൈസ ഉണ്ടായിക്കോളി പറഞ്ഞു. മൊല്ലാക്ക ഓടി ഓടിയിട്ട് മൊല്ലാക്കാക്ക് ഓടിയാലൊരു പരിധിണ്ടേ. സംഗതി അസർ നിസ്കരിച്ച് ഓടിയാലും മഗ്‌രിബ് മുതൽ പള്ളിക്ക് തിരിച്ചെത്തണം. സംഗതി നിസ്കരിക്കാൻ ആളില്ലെങ്കിലും ബാങ്ക് കൊടുത്തിരിക്കണം എന്നാ, അല്ലെങ്കിൽ നാട്ടുകാർ കൈകാര്യം ചെയ്യും. അതുകൊണ്ട് മൊല്ലാക്കാക്ക് തോന്നിട്ട് ഓടാനും വയ്യ, ചെറിയ ട്രാക്കിലേ ഓടാൻ പറ്റുള്ളൂ. അങ്ങനെ ഓടിയിട്ട് പൈസ മാത്രം കിട്ടിയില്ല. അവസാനം കല്യാണത്തിന്റെ ഒരാഴ്ച മുമ്പ് മൊല്ലാക്ക വന്നിട്ട് ബ്രോക്കറോട് പറഞ്ഞു, ആ ഞാൻ കുറെ ശ്രമിച്ചു കിട്ടിയില്ല, സ്വർണം ഞാൻ കൊടുത്തോളാം, ആ പൈസ ഒന്ന് ഒഴിവാക്കി തരാൻ പറഞ്ഞൂടെ. അപ്പൊ ബ്രോക്കർ മൊല്ലാക്കാനോട് ചോദിച്ചത്രേ, എത്ര പോലും നിങ്ങളോട് ചോദിച്ചത്?
50,000. 50 ഉള്ളൂ. എന്നിട്ട് ബ്രോക്കർ പറയണേ, നിങ്ങളെ മകക്ക് Mahar വാങ്ങണ്ടേ? വാങ്ങണം. അതിന് ഓനെ എവിടുന്നാ പൈസ? Mahar വാങ്ങാനുള്ള പൈസ പെണ്ണിന്റെ വാപ്പ പോയ ജ്വല്ലറിക്കാർ കൊടുക്കൂലേ ഓൻ പോണ പൈന്? പിന്നെ തുണി കുപ്പായ എടുക്കണ്ടേ? എടുക്കണം. അതിനെവിടുന്നാ ഓന് പൈസ? വേണം. പിന്നെ ഓന്റെ പെരിയിൽ നല്ല ഒരു കക്കൂസും കുളിമുറിയൊന്നുമില്ല, ഉണ്ടാക്കണ്ടേ? ഉണ്ടാക്കണം. അതിനെവിടുന്ന പൈസ? മല്ലാക്ക് കൊടുക്കണം. പിന്നെ ഓനൊരു ഒറ്റത്തടിയല്ല, ഓന് കുറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഓലൊക്കെ വിളിച്ചു കണ്ടൊരു കല്യാണം നടത്തണ്ടേ? അതിന് ചെലവില്ലേ? ഉണ്ട്. അതിനെവിടുന്ന ഓന് പൈസ? മല്ലാക്ക പറഞ്ഞേ, ഞാൻ എങ്ങനെയും ഉണ്ടാക്കി തരാറുണ്ട്. അങ്ങനെ കല്യാണത്തിന്റെ തലേന്ന് മൊല്ലാക്ക പൈസന്റെ കെട്ട് ബ്രോക്കറെ കയ്യിലേക്ക് കൊടുത്തു എന്നാണ് കഥ കേട്ടോ. ബ്രോക്കർ ഇങ്ങനെ ഒരു വട്ടെണ്ണി, രണ്ട് വട്ടെണ്ണി, മൂന്ന് വട്ടെണ്ണിയിട്ട് മൊല്ലാക്കാനോട് ചോദിച്ചു, നിങ്ങൾ എണ്ണിയിട്ടില്ലേ? മൊല്ലാക്ക പറഞ്ഞു എണ്ണിക്കണേ. ബ്രോക്കർ പറഞ്ഞു, ഇത് കുറച്ച് തോനുണ്ടല്ലോ, 2000 ഉറുപ്യ കൂടുതലുണ്ടല്ലോ, പേച്ചതാണോ? മൊല്ലാക്ക പറഞ്ഞു, പേച്ചല്ല, ഏതായാലും തുണി കുപ്പായെടുക്കാനും കല്യാണത്തിനും പെരണ്ടാക്കാനും കക്കൂസ് ഉണ്ടാക്കാനും ഒക്കെ ഉള്ള പൈസ എന്റെ കയ്യിന്ന് വാങ്ങിയാലോ, എന്തായാലും കുറെ കാലം കഴിഞ്ഞാൽ ഒരു രണ്ടാളും മരിക്കും. മരിക്കുമ്പോ മയ്യത്തായിട്ട് പള്ളിക്കൊക്കെ പോകുമ്പോ കബറ് കുത്തിയ പൈസ കൊടുക്കേണ്ടി വരും. അതിനാളെ പറഞ്ഞേക്കുമ്പോ പെരയിൽ ചിലപ്പോ ഞാൻ ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ 2000 കബറിന്റെ പൈസയാണെന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ പറഞ്ഞു. സംഗതി കഥയക്കാരൻ, പൊട്ട കഥയക്കാരൻ. പക്ഷെ നമ്മളെ നാട്ടിലെ കല്യാണത്തിന്റെ അവസ്ഥ മുഴുവതാ. ആണിന് ഒരു ചെലവുമില്ല, പെണ്ണിന്റെ ബാപ്പാന്റെ പൈസ കൊണ്ട് കല്യാണം ആകുമ്പോത്തിന് പെണ്ണിന്റെ ബാപ്പ അങ്ങനെ മെലിഞ്ഞു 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 ഇങ്ങനെ പറ്റല്ലാതെ ആവും. കാരണം അറിയോ, അയാളങ്ങട്ട് കരിമ്പും ചണ്ടിമാർക്കിട്ട് പീഞ്ഞെടുക്കണേ. ഒരു കല്യാണത്തിന് ഞാനിങ്ങനെ ബസ്സിൽ റോഡ് ബ്ലോക്ക് ആയിക്കണ, ഓഡിറ്റോറിയം മറു സൈഡിലാ. അപ്പൊ ഒരു പുതിയാപ്പള വരിക, 35 ഇന്നോവ കാറുകള്, 35 ഇന്നോവ കാറ്, പല കാറിലും ഡ്രൈവർ മാത്രമുള്ളൂ, ഡ്രൈവർ മാത്രം, ഒരാളതിലില്ല. പക്ഷെ 35 കാർ ഇങ്ങനെ പുതിയാപ്പളുടെ ഒപ്പം പ്രധാനമന്ത്രിക്ക് എസ്കോട്ട് കൊടുക്കണം. ഇതിങ്ങനെ വന്നിട്ട് ഈ 35 ഇന്നോവ കാറ് റോഡ് ഇങ്ങനെ തിരിയണമെങ്കിൽ മഞ്ചേരി പോലുള്ള ഒരു അങ്ങാടിയിൽ എത്ര കാലം സമയം വേണം നിങ്ങള്? രണ്ട് ഭാഗത്തും ബ്ലോക്ക്. ഓനെന്താ വിളിച്ചൂടെ 35 കാറ്? ഒരു ഉറുപ്പ്യ ഓന് ചെലവില്ലല്ലോ. ഈ പെണ്ണിന്റെ വാപ്പാന്റെ പൈസക്കല്ലേ ഓന്റെ കല്യാണം മുഴുവൻ അല്ലേ? ഇത് എത്രത്തോളം ഇസ്ലാമികമായിട്ട് ഇത് അനുവദനീയാകും? സ്ത്രീധനത്തെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റൂല. സാധാരണയായിട്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ പറയാറുണ്ട്, നിങ്ങളൊക്കെ എന്റെ നിക്കാഹ് പ്രസംഗങ്ങൾ കുറെ ആളുകൾ അത് കേട്ടിട്ടുണ്ട്. ഒരു ഇങ്ങനെ വാട്സാപ്പ്, ഇപ്പൊ ഈ വാട്സാപ്പും ഫേസ്ബുക്കും ഒക്കെ ഞങ്ങളെ പ്രാസംഗികർക്ക് ഭയങ്കര ശല്യ. പണ്ടൊരു തമാശ കൊണ്ട് ഒരുപാട് കാലം ജീവിച്ചേനി, അപ്പൊ അത് നടക്കൂല. പറഞ്ഞ അപ്പുറം കിട്ടും നാട്ടുകാർക്ക്. നമ്മൾ വരുമ്പോ തന്നെ ആൾക്കാർ പറയും, പിന്നെ അത് നിങ്ങൾ കേട്ടിട്ട് പറയും, പിന്നെ നമ്മൾ വേറെ ആലോചിച്ചുണ്ടാക്കിയിട്ട് വേണം. ഞാൻ ഇപ്പൊ എന്തായാലും പറഞ്ഞാൽ പറയാൻ തീരുമാനിച്ചൊക്കെയാണ്, അത് ആലോചിച്ച സമയമല്ലല്ലോ. അപ്പോ എന്തായാലും സാധാരണ പറയലുണ്ട്, കാലിച്ചന്തയിലെ കച്ചവടം പോലെയാണ് മുസ്ലിം സമുദായത്തിലെ കല്യാണം എന്നാ. ആ പ്രയോഗം തീർത്തും തെറ്റാ. കാലിച്ചന്തയിലെ കച്ചവടം എന്ന് പറഞ്ഞാൽ ഞാൻ 3 കൊല്ലം ഒരു കാളക്കുട്ടിനെ വാങ്ങിയിട്ട് 3 കൊല്ലം വളർത്തി വലുതാക്കിയിട്ട് വല്യനാളിന്റെ തലേന്ന് ചന്തയിൽ കൊണ്ടുപോയിട്ട് ഉദയത്തിന്റെ മാർക്കറ്റിൽ വിൽക്കാൻ കൊണ്ട് ചെന്നാലേ ഞാൻ പറയും 50,000 റുപ്യ.
കച്ചവടക്കാർ 45,000 പറഞ്ഞ് കയറ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് പാവം കാളക്കുട്ടിന്റെ മൂക്കൊക്കെ മുറിയായി. അവസാനം 47,500-ന് കച്ചവടം ഉറപ്പിച്ച് ഞാൻ കാളക്കുട്ടിന്റെ കയറങ്ങോട്ട് കൊടുത്ത് എനിക്ക് 47,500 ഉറുപ്പ്യ കിട്ടി. ആർക്കും നഷ്ടല്ല. എനിക്ക് 3 കൊല്ലം കാളക്കുട്ടിയെ നോക്കിയതിന് 47,500 ഉറുപ്പ്യയും 45,500-ന്റെ ഉടമസ്ഥന് ആനക്കുട്ടിയെ പോലത്തെ ഒരു കാളക്കുട്ടിന് രണ്ടാൾക്കും സന്തോഷായി. കല്യാണ പന്തലിൽ എന്താ നടക്കണേ? സാധാരണ പറയലുണ്ട്, ബാർബർ ഷോപ്പ് പോയമാർക്കാണ് മുടിയും കൊടുക്കണം, പിന്നെ 30 ഉറുപ്പ്യം കൊടുക്കണം അല്ലേ? 10-20 കൊല്ലം ഒരു പെണ്ണിനെ, ഒരു പെൺകുട്ടിനെ 20 കൊല്ലം വളർത്തി വലുതാക്കുക പറഞ്ഞാ ചില്ലറ എന്ന വിചാരം. 4:30 മണിക്ക് സ്കൂള് വിട്ടാല് 4:45 4-ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി വീട്ടിലെത്തിയില്ലെങ്കിൽ ബാപ്പാന്റെ ഉമ്മാന്റെ ഉള്ളിൽ തീയാണ്. ആ കത്തുന്ന തീയുമായി 10-20 കൊല്ലം ഒരു പെണ്ണിനെ കേടുകൂടാതെ ഒരു ബാപ്പിയമ്മയും വളർത്തി വലുതാക്കിയിട്ട് ഒരാണൊരുത്തന്റെ കൂടെ അവന്റെ കിടപ്പറയിലെ പങ്കാളിയാവാൻ, ജീവിതത്തിന്റെ സഹയാത്രികയാവാൻ, അവന്റെ കുട്ടികളുടെ ഉമ്മയാവാൻ, അവന്റെ മാതാപിതാക്കളുടെ പരിചാരികയാവാൻ, അവന്റെ വീടിന്റെ സ്വത്തിന്റെ കാവൽക്കാരിയാവാൻ ഒരു പെണ്ണിനെ കൊടുക്കുമ്പോ അവനും അവന്റെ കുടുംബത്തിനും ജീവിക്കാനുള്ള വക കൂടി പെണ്ണിന്റെ ബാപ്പ എരന്ന് വാങ്ങിക്കൊടുക്കണം. എരക്കെന്നില്ല മനഃപൂർവ്വം പറഞ്ഞേ. ഇവിടെ റിലീഫ് കമ്മിറ്റി ഇല്ലേ, KMCCക്കാരല്ലേ ഇവിടെ? റിലീഫ് കമ്മിറ്റിയിലേക്ക് വരുന്ന കത്തൊന്ന് പരിശോധിക്കണ്ടേ. ഒരു 70% കത്തുകളും പെൺകുട്ടികളെ കെട്ടിക്കാൻ കുടുങ്ങിയ ബാപ്പമാരുടെ കത്തുകളാ. എനിക്കറിയാം, നമ്മളെ പള്ളിക്ക് വെള്ളിയാഴ്ച കത്ത് കിട്ടും. ആ കത്തില് ആ മുക്കാൽ ഭാഗം കത്തുകളും പെൺകുട്ടികളെ കെട്ടിക്കാൻ സഹായം തേടുന്ന ബാപ്പാരെ കത്താ. അസർ നിസ്കാരം കഴിഞ്ഞ് ഒരിക്കൽ ജമാഅത്ത് കഴിഞ്ഞപ്പോഴേ രണ്ടാമത്തെ സഫിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്നു. അയാൾ അവിടെ തന്നെ വീണു, പിന്നെ എണീറ്റു, പിന്നെയും വീണു. അപ്പൊ ആൾക്കാർ പറഞ്ഞു, അവിടെ ഇരിക്കി, എന്താ നിങ്ങളെ പ്രശ്നം എന്താ? അപ്പൊ അയാൾ കരഞ്ഞു. അയാൾ കരഞ്ഞുകൊണ്ട് കീശിന്ന് ഒരു കടലാസ് എടുത്തു. ഞാനാണ് ആ കടലാസ് വായിച്ചേ. അയാൾക്ക് 5 പെൺകുട്ടികളുണ്ട്, മൂത്ത കുട്ടിക്ക് കല്യാണം വന്നിക്കണേ, ഒരു നിർവാഹമില്ല, അതുകൊണ്ട് നിങ്ങൾ സഹായിക്കണം പറഞ്ഞ് ഏതോ ഒരു മഹല്ല് കമ്മിറ്റി തെണ്ടാൻ വേണ്ടി കൊടുത്ത ഒരു സർട്ടിഫിക്കറ്റാണ് ആ കത്ത്. ആ കത്തുമായിട്ട് ഹൗലിന്റെ കരയില് വെള്ളം തെറിക്കുന്ന സിമന്റ് തിണ്ടില് തോർത്തുമുണ്ട് വിരിച്ച് അയാൾ ഇരുന്നു. അയാളുടെ തോർത്തുമുണ്ടിലേക്ക് ആളുകൾ ചില്ലറ തുട്ടുകൾ എറിഞ്ഞുകൊടുത്തു. ആ പിച്ച തെണ്ടി ഉണ്ടാക്കിയ പണം കൊണ്ട് നെളിഞ്ഞ് കല്യാണം കഴിക്കാൻ ഒരു കോന്തം കാത്ത് കാണുന്ന് പറഞ്ഞാണ്ട് ഓനൊക്കെ ആണത്വത്തിന് അപമാനല്ലേ സഹോദര, അല്ലേ? ഏതൊരു തമാശയിൽ ഞാൻ കേട്ടെ, കല്യാണത്തിന് കഴിഞ്ഞ് പിറ്റേന്ന് കല്യാണത്തിന്റെ തക്കാര കഴിഞ്ഞാണ്ട് ഒരു പള്ളിക്ക നിസ്കരിച്ചാൻ കയറി പുതിയ അപ്പളറിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴ മൂടുപടട്ട ഒരു പെണ്ണിങ്ങനെ പിച്ചയയച്ചു നിൽക്കണ്. ഓനൊരു സംശയം, പതുക്കെ നോക്കിയപ്പോ ഓന്റെ പെണ്ണുങ്ങളമ്മയാണ്. കല്യാണത്തിന്റെ കടം വീട്ടാൻ വേണ്ടി തെണ്ടാൻ ഇറങ്ങിയതാ. സംഗതി തമാശയാണ്, പക്ഷെ ഇല്ല എന്ന് പറയാൻ കഴിയാത്ത സാമൂഹിക അവസ്ഥയുണ്ട് അല്ലെ? തെണ്ടുന്ന പൈസ ഉണ്ടാ.
നിങ്ങളൊന്ന് ആലോചിച്ചു എന്താ അവസ്ഥ? സ്ത്രീധനം വാങ്ങിയോലും കൊടുത്തോലൊക്കെ ഈ കൂട്ടത്തിലില്ലേ? നമ്മൾ ഒരു സാധനം ഒരാൾക്ക് ഇത് കൊണ്ടുപോയിക്കോ പറഞ്ഞ് കൊടുക്കുമ്പോ അത് കൊണ്ടോണെങ്കിൽ അതിന്റെ കൂടെ കുറച്ച് പൈസയും കൂടി വേണമെന്ന് ഒരാൾ പറയുകയാണെങ്കിലേ ആ കൊണ്ടോണ സാധനം വേസ്റ്റ് ആവണം അല്ലേ? എന്റെ വീട്ടിലൊരു ഫൈബർ കസാര ഉണ്ടായിനി, അതിന്റെ നാല് കാലും പൊട്ടി അത് മുടക്കാച്ചരക്കായിട്ട് ഇങ്ങനെ മൂലൊക്കെ കിടക്കേനി. പെണ്ണുങ്ങൾ എപ്പോഴും പറയത് വലിച്ചെറിഞ്ഞൂടെ. നമ്മളെ 5 സെന്റ് പെരയിലേ ഒരു സാധനം വലിച്ചെറിയാൻ സ്ഥലം ഉണ്ടാവില്ല, എറിഞ്ഞ അയലൊക്കാരുടെ പറമ്പൊക്കെ എത്താം. അപ്പൊ അതിങ്ങനെ മൂലൊക്കെ കൂട്ടിയിട്ടില്ല, എന്താ കാട്ടുകാർ അങ്ങനെ കിടക്കല. അങ്ങനെയാണ് പഴയതെടുക്കാൻ ഒരാൾ വന്നപ്പോ ഞാനിതാ കൊണ്ടുപോട്ടെ ഇത് കൊടുത്ത്, അയാൾ പോണില്ല, കീശി തപ്പിക്കാണ്ടേ 20 ഉറുപ്പ്യ എനിക്ക് ഇങ്ങോട്ട് തന്ന്. നാല് കാല് മുറിഞ്ഞ ആ കസേര കൊടുത്തീനെ 20 ഉറുപ്പ്യ. എന്റെ കുട്ടികൾ എഴുതി ചിത്രം വരച്ച് കീറി ഒഴിവാക്കിയ പഴയ നോട്ട് പുസ്തകങ്ങൾ കെട്ടിയിട്ട് കൊടുത്തപ്പോഴേ അണ്ണൻ 5 ഉറുപ്പ്യ എനിക്ക് തന്ന്. 5 ഉറുപ്പ്യ ഞാൻ വാങ്ങിച്ചു. സ്വത്തിന് തന്ന സാധനമാണല്ലേ 5 ഉറുപ്പ്യ. അതാണ് എന്റെ വീട്ടിലെ തൊഴുത്തിന്റെ പിന്നിൽ നിന്ന് പശുവിന്റെ ചാണകം കൃഷിക്കാര് വളർന്നെടുത്ത് കൊണ്ടുപോകുമ്പോഴേ ഒരു തപ്പ് ചാണകം കൊണ്ടുപോകുമ്പോ 50 ഉറുപ്പ്യ എനിക്ക് ഇങ്ങോട്ട് തരും. ഒരു തപ്പിടുമ്പോ 50 ഉറുപ്പ്യ ഇങ്ങോട്ട്. ഉപയോഗമുള്ള ഏത് സാധനം കൊടുത്താലും അത് കൊണ്ടുപോകുമ്പോ നമുക്ക് പൈസ കിട്ടും. സാധനം ഉപയോഗമില്ലാത്താണെങ്കിലോ വേസ്റ്റ് ആണെങ്കിലോ എന്റെ കക്കൂസിന്റെ ടാങ്ക് നിറഞ്ഞാലേ അതിന് അണ്ണന്മാർ കോരാൻ വരുമ്പോ അങ്ങോട്ടൊന്നും തരൂല, അങ്ങോട്ട് കൊടുക്കണം. കാരണം ആ കൊണ്ടുപോണ വേസ്റ്റാ. അതുകൊണ്ടാണ് ഒരു സാധനം കൊണ്ടോണെങ്കിൽ ഇന്ന് അത് പിടിച്ചോന്ന് പറഞ്ഞ് പൈസയും കൂടി കൊടുക്കണമെങ്കിലേ അത് വേസ്റ്റ് ആവണം, വേണ്ടേ? ഞാൻ സാധാരണ പറഞ്ഞൊരു ഉദാഹരണമുണ്ട്, എന്റെ അനുഭവമാണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയണേ. 2 ദിവസത്തെ യാത്ര ചെയ്താണ്ട് ഇങ്ങനെ പെരീക്ക് വന്ന് കയറി ഞാൻ എന്റെ ഭാര്യനെയും മക്കളും വീട്ടിലേക്ക് വിട്ട് അങ്ങാടി പോയി ഒരു സാധനം വാങ്ങി വരാറിഞ്ഞ് ഞാൻ വന്നപ്പണ്ട് ഭാര്യ മക്കളും മുറ്റത്തന്നെ വാതിൽ തുറന്നിട്ട് ഗവന്തര തല നിട്ട് നോക്കുമ്പോ ഭയങ്കര ദുർഗന്ധം അതിനുള്ളില്. ഞാൻ എന്റെ തൊട്ടടുത്ത് ഹരിജൻ കോളനി ഉണ്ട്, അവിടെ പോയിട്ട് പറഞ്ഞു ഒരു പയ്യനെയും കൂട്ടി വന്നു. ആ പയ്യൻ ഇങ്ങനെ വന്നുകാണ്ട് ഇങ്ങനെ വന്നിട്ട് അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. ഒരു വലിയൊരു എലി 2 ദിവസമായി ചത്തിട്ട് അതിന്റെ വാല് പിടിച്ച് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, മുതലാളി 100 റുപ്യ തരികയാണ്. 100-ക്ക് 100 കൊണ്ടോട്ടോ പറഞ്ഞു. 100 റുപ്യ ഞാൻ അപ്പൊ തന്നെ കൊടുത്തു, ചില്ലറാക്കാതെ. അതിന്റെ വാലും പിടിച്ച് ഓരങ്ങനെ പോയി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ തറവാട്ടത്തിന്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നമ്മുടെ പശു ചത്തിക്കണ്, എന്തോ പറ്റിയല്ല, റബ്ബറിന്റെ അള തിന്നാ തോന്നുന്നു, എന്തായാലും ഒന്ന് കൊണ്ടേ ഒഴിവാക്കാൻ പറയാം, ആരെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞേക്കാന്ന്. ഞാൻ ഇതേ കോളനിയിൽ പോയിട്ട് എന്റെ ചെക്കന്മാരോട് പറഞ്ഞു, ആ പശു ഒന്ന് കുഴിച്ചിട്ട് പറഞ്ഞു. ഓരോ 3-4 ആൾക്കാർ വന്ന് പശുവിന്റെ വാലൊക്കെ പിടിച്ച് വലിച്ച്, എന്താ കാട്ടി എനിക്കറിയില്ല, സാധനം ഒരു വലിച്ചു കൊണ്ടുപോയി. എന്നിട്ട് എന്നോട് പറഞ്ഞു, വൈകുന്നേരം മുതലേ 2000 ഉറുപ്യ കുഴി കുത്താന് 4 ആൾക്കാർ കുഴി കുത്തി കൂലി എന്നൊക്കെ പറഞ്ഞ് 2000 ഉറുപ്യ ഞാൻ കൊടുത്ത് പശുവിനെ കുഴിച്ചിടാം. 2000. ചത്ത പെരിച്ചായിനെ കൊണ്ടുപോകാൻ വന്നോ 100 ഉറുപ്യ വാങ്ങിയേ. ചത്ത പശുവിനെ കൊണ്ടുപോയോ 2000 വാങ്ങിയേ. എന്റെ പെങ്ങളെ കൊണ്ടുപോകാൻ വന്നോ ചോദിച്ച് 5 ലക്ഷം ഉറുപ്യ. 5 ലക്ഷം തന്ന നിങ്ങളെ പെങ്ങളെ ഞാൻ കൊണ്ടുപോയി തരാന്ന്. അതെങ്ങാനും കൊടുക്കാന്ന് ഞാൻ പറഞ്ഞാൽ എന്റെ മകൾക്ക് ഞാൻ നിശ്ചയിച്ച സ്ഥാനം എന്താ? എന്റെ പെങ്ങൾക്ക് ഞാൻ നിശ്ചയിച്ച വില എന്താ? ഇത്ര കൊല്ലം എന്റെ പെണ്ണിനെ വളർത്തിയിട്ട് നാളെ ഓന്റെ അണ്ടർവെയർ അലക്കാൻ എന്റെ പെങ്ങളെ, എന്റെ മകളെ ഞാൻ ഓന്റെ കൂടെ പറഞ്ഞയക്കുമ്പോഴേ പിന്നെ ഓനും ഓന്റെ കുടുംബത്തിനും ജീവിക്കാനുള്ള വക കൂടി ഞാൻ കൊടുക്കണം എന്ന് പറഞ്ഞാൽ, അത് ഞാൻ അംഗീകരിച്ചാൽ പെണ്ണിന് ഞാൻ നിശ്ചയിച്ച സ്ഥാനം എന്താ? ഇസ്ലാം പെണ്ണിന് മാന്യമായ സ്ഥാനം കൊടുത്ത മതാ. പെണ്ണിനെ കെട്ടണമെങ്കിലേ പെണ്ണിന് Mahar കൊടുത്ത് അവളെ കെട്ടണമെന്നാ. ലക്ഷദ്വീപിൽ പോയ ആൾക്കാരുണ്ടെങ്കിൽ ലക്ഷദ്വീപില് മുസ്ലിങ്ങള് ഒക്കെ മുസ്ലിങ്ങളാ, പക്ഷെ കുറെ നല്ല സംസ്കാരം ഉണ്ട് അവർക്ക്. കല്യാണത്തിന്റെ തലേന്നേ ഓക്കിടാനുള്ള ഡ്രസ്സും ഓക്കിടാനുള്ള സ്വർണ്ണമൊക്കെ പാടെ ഒരു പെട്ടിയിലാക്കിയിട്ടേ പുതിയാപ്പണ്ട പെരക്കാർ ഓളെ പെരീക്ക എത്തിച്ചു കൊടുക്കണം. അതിട്ടുകാണ്ട് ആ പിറ്റേന്ന് എന്താ അറിയോ, ഓന്റെ പെണ്ണാണേ, ഓന്റെ പെണ്ണ് ഓന്റെ ചെലവിലിറങ്ങണ്ടേ. നമ്മളെ നാട്ടിൽ ചില അമ്മായികളുണ്ട്, ഭയങ്കര തറവാട്ടുകാരാവൂല്. എന്താ അറിയോ, പെണ്ണിനെ ഒരുക്കാൻ പോയാല് പെട്ടിയിൽ എല്ലാം ഉണ്ടാവും. ആ ഇന്നർ വെയർ മുതൽ മുടിമടാനുള്ള 5 റുപ്യക്ക് 20 കിട്ടുന്ന റബ്ബർ ബാൻഡ് വരെ കൊണ്ടുപോകല്. നിങ്ങൾ എന്തിനമ്മായി ഇതൊക്കെ? അതെ, ഞങ്ങൾ തറവാട്ടുകാരാ, ഞങ്ങളെ ചെറുക്കം കെട്ടുന്ന പെണ്ണിനെ ആ ഞങ്ങളെ ചെറുക്കം വാങ്ങിയതേ ഓളെ മേത്തുണ്ടാവാൻ പാടുള്ളൂ. എന്നാ പിന്നെ ഓളെ വാപ്പ വാങ്ങിയ ഒരു മോതിരം കൂടി ഊരിയൊക്കെ, അത് തൊടൂല, അത് ഫുള്ള് 916 ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അത് ഇട്ടുകൊടുത്ത് കെട്ടിയിട്ട് പിന്നെ 50 സെന്റ് റബ്ബർ ബാൻഡ് വരെ ഒരുക്കി. എന്നിട്ട് ഒരു വലിയ തറവാട്ടുകാരും അല്ലേ? നമ്മളെ സമൂഹത്തിന്റെ ഒരു ദുരവസ്ഥ കാര്യങ്ങൾ. അപ്പൊ അവിടെ പഴച്ചു. ഞാൻ സൂചിപ്പിച്ചത് കുടുംബത്തിന്റെ ഒന്നാമത്തെ സംവിധാനത്തിലേ നമുക്ക് പഴച്ചു. അവിടെ തന്നെ ഇസ്ലാമിനെ പുറത്ത് നിർത്തിയിട്ടാ നമ്മൾ കുടുംബത്തിലേക്ക് കയറിയത്. പിന്നെ എങ്ങനെ പടച്ചോന്റെ റഹ്മത്ത് ഉണ്ടാവുക? കുറെ ആൾക്കാർക്ക് വലിയ സങ്കടമുണ്ട്, എന്താ ഇപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെയുള്ള കെട്ടിയത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, ആരാ നമ്മുടെ ഭാര്യ? നമ്മുടെയൊക്കെ ഭാര്യ എന്ന് പറഞ്ഞ ആരാ അല്ലേ? എനിക്ക് ഒരു അപകടം പറ്റി, എന്റെ രണ്ട് കൈയും പൊട്ടി, പ്ലാസ്റ്റർ ഇട്ടുകാണ്ട് ഇങ്ങനെ ഇരിക്കുക, ബാത്റൂമിൽ പോയിക്കണ്, എന്റെ ആവശ്യമൊക്കെ നിർവഹിച്ചിക്കണ്, ഇനി ഇന്നെ ഒന്ന് കഴുകി ശുദ്ധിയാക്കി തരണം എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ മടിയില്ലാതെ, അറപ്പില്ലാതെ, മൂക്ക് പിടിക്കാതെ, നെറ്റി ചുളിക്കാതെ, മുഖം കോട്ടാതെ ആ ബാത്റൂമിൽ കയറി വന്ന് എന്നെ കഴുകി ശുദ്ധിയാക്കാൻ ആകാശത്തിന് കീഴെ രണ്ട് മനുഷ്യന്മാരെ എനിക്കുള്ളൂ. എന്റെ കാര്യം പറയാ, രണ്ട് മനുഷ്യന്മാരെ. നമ്മളെ മക്കളൊക്കെ ഉണ്ട്, പക്ഷെ മക്കളൊന്നും അങ്ങനെ വരൂല കൂട്ടരെ, ആരും വെറുതെ ആഗ്രഹിക്കണ്ട, വരൂല. മടിയില്ലാതെ വരാൻ രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് ആരാരങ്ങള്? ഒന്ന് എന്റെ അമ്മ, വയസ്സയിക്കണ്, വലിയ പ്രയാസമുണ്ട് നടക്കാനൊക്കെ, എന്നാലും ഞാൻ വിളിച്ചാ എന്റെ അമ്മ വരും, ഒരു മടിയില്ലാതെ എന്റെ അമ്മ എന്നെ ശുദ്ധിയാക്കും, ഒരു സംശയം എനിക്കില്ല. രണ്ടാമത്തെ ആൾ ആരാ നിങ്ങള്? നമ്മൾ Mahar കൊടുത്ത് കെട്ടിയ നമ്മുടെ പെണ്ണ വരുവോള്, വരും. നമ്മുടെ മുഖത്തൊരു സങ്കടം കണ്ടാൽ നമുക്ക് മുമ്പേ കണ്ണു നിറക്കുന്നവൾ, 10 മിനിറ്റ് വീട്ടിലെത്താൻ വൈകിയാൽ വഴിക്കണ്ണുമായി കാത്തിരിക്കുന്നവൾ, നമ്മുടെ പ്രയാസങ്ങളിൽ നമ്മളെക്കാളേറെ ദുഃഖിക്കുന്നവൾ, നമ്മുടെ ദുഃഖങ്ങളിൽ നമുക്ക് മുമ്പേ കരയുന്നവൾ, ആ പെണ്ണിനെ പണം പറഞ്ഞ് ഉറപ്പിച്ച് തർക്കിച്ച് മദ്യം പറഞ്ഞൊക്കെയാണ് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് ഓർക്കുമ്പോ നിങ്ങൾക്ക് മനപ്രയാസമുണ്ടോ? ഉണ്ടെങ്കിൽ പരിഹാരമുണ്ട്. എന്താ പരിഹാരം എന്നറിയോ? വാങ്ങിയത് തിരിച്ചു കൊടുക്കുക. അതാണ് ഊരിങ്ങാണ്ട് പാപ്പ കൊണ്ടേ കൊടുക്കുക. ആ കാറ് അവിടെ മിറ്റത്തന്നെ കൊണ്ടേ നിർത്തി കൊടുക്കുക. എന്നിട്ട് പറയാ, വിവരക്കേടുകൊണ്ട് ചെയ്തു പോയതാട്ടോ, നിങ്ങൾ എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എങ്കിൽ നാളെ പടച്ചോന്റെ മുമ്പില് നെഞ്ചു വിരിച്ചുകൊണ്ട് നിൽക്കാം. അല്ലെങ്കിൽ ഈ മഹാ അപരാധത്തിന്.